പാലക്കാട് നഗരസഭയിൽ ബഹളം. ഹെഡ്ഗേവാർ പേര് വിവാദത്തിലാണ് വീണ്ടും പ്രതിഷേധം.
ഹെഡ്ഗേവാർ പേര് വിവാദവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കൗൺസിൽ യോഗത്തിലുണ്ടായ പ്രശ്നങ്ങളുടെ തുടർച്ചയായാണ് ഈ യോഗത്തിലും വാക്കുതർക്കമുണ്ടായത്. അജണ്ട എടുക്കും മുമ്പേ പ്രതിഷേധമുയർത്തിയ UDF LDF കൗൺസിലർമാർ ഡയസിന് ചുറ്റും കൂടി നിന്ന് മുദ്രാവാക്യം വിളിച്ചു. ഇതിനിടെ പുറത്തുനിന്ന് യുവമോർച്ച പ്രവർത്തകരെത്തി കൗൺസിലർമാരെ കയ്യേറ്റം ചെയ്തെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
കഴിഞ്ഞ കൗൺസിലിൽ ഇവിടെ ബഡ്സ് സ്കൂളിന് വേണ്ടി ഒരു അജണ്ട ഉണ്ടായിരുന്നു. അതിൽ ഹെഡ്ഗേവാറിൻ്റെ പേര് ഒഴിവാക്കണമെന്നാണ് UDFൻ്റെ തീരുമാനം. അത് ഒഴിവാക്കാതെ 28 പേര് അംഗബലമെന്നുള്ള ഗുണ്ടായിസത്തിൻ്റെ പേരിലാണ് ഇവിടെ അന്നത്തെ കൗൺസിൽ പിരിഞ്ഞത്. ഈ തുടർന്നും അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും ഞങ്ങൾ ഈ കൗൺസിൽ നടത്താൻ അനുവദിക്കില്ല. ഈ BJPയുടെ ഗുണ്ടായിസത്തിനെതിരെയുള്ള ഈ സമരമായിട്ട് ഇനിയുള്ള കൗൺസിൽ തീരുമാനം UDFൻ്റെ ആ തീരുമാനമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ഇപ്പോൾ ഇന്ന് അടിയന്തര കൗൺസിൽ യോഗമാണ്. പക്ഷെ കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ BJP ഗുണ്ടകളെ കൊണ്ടുവന്നിട്ട് ഇതുവരെ 150 വർഷക്കാലത്തെ പഴക്കമുള്ള ഈ നഗരസഭയിൽ ആദ്യമായിട്ടാണ് ഒരു BJPന്റെ സ്വന്തം ഭരണകർത്താക്കളുടെ ഗുണ്ടകൾ തന്നെ വന്ന് മറ്റുള്ള പ്രതിപക്ഷ കൗൺസിലർമാരിനെ അടിച്ച് അമർത്തണത്. ഈ ഗുണ്ടായിസം ഇവിടെ നടക്കില്ല. ഈ ഗുണ്ടായിസത്തിനെതിരെയുള്ള പ്രതിഷേധമാണ്. നഗരസഭ ചെയർപേഴ്സണും സെക്രട്ടറിയും തന്നെ അവർക്കെതിരെ നടപടി എടുക്കണം. അതാണ് നിങ്ങളുടെ ആവശ്യം.
ഈ നഗരസഭാ ചെയർപേഴ്സൺ ഈ പ്രതിഷേധത്തിന്റെ ഒടുവിൽ പിടിച്ചു നിൽക്കാൻ പറ്റാണ്ട് ഒളിച്ചോടി പോവുകയാണ് ചെയ്യുന്നത്. കണ്ടല്ല, ഓടയ്ക്ക് ഓടണം, അങ്ങോട്ട് ഓടണം, എങ്ങോട്ടൊക്കെ ഓടേണ്ടതാണ് അറിയാത്ത അവസ്ഥയാണ്. ചെയർപേഴ്സന്റെ കൂടെ ഒറ്റ കൗൺസിലർമാർ പോലും സംരക്ഷണത്തിനില്ല. ഇതാണ് കൗൺസിലർമാരുടെ, ഇതാണ് ചെയർപേഴ്സന്റെ അവസ്ഥ. ഈ ചെയർപേഴ്സന്റെ ഈ നിഷേധാത്മക പറയാനുള്ള അവകാശത്തെ അടിച്ചമർത്തുന്ന ഈ നിലപാട് ശരിയല്ല. ഈ ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകാനാണ് ഞങ്ങൾ പറയുന്നത്.
അവസാനം ഏകപക്ഷീയമായി എല്ലാം പാസ്സായി എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് അവർ ചെയ്തത്. ജനാധിപത്യപരം വിരുദ്ധമാണ്, ഏകാധിപത്യ നടപടിയാണ് ഇത്. തീർച്ചയായിട്ടും ഫാസിസ്റ്റ് നീക്കത്തിനെതിരായ ജനരോഷം വരുന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായി പാലക്കാട്ടെ ജനങ്ങൾ ഉയർത്തുക തന്നെ ചെയ്യും എന്നതിലൊരു സംശയം വേണ്ടതില്ല.
CPM councillor Saleena ബീവിയെ യുവമോർച്ച പ്രവർത്തകർ മർദ്ദിച്ചെന്നാണ് LDF കൗൺസിലർമാരുടെ ആരോപണം. ഇത് ചൂണ്ടിക്കാട്ടി കൗൺസിലർമാർ പ്രതിഷേധം കടുപ്പിച്ചു. കൗൺസിൽ 10 മിനിറ്റ് നേരം നിർത്തിവെച്ചതായി ചെയർപേഴ്സൺ അറിയിച്ചു. UTV news, Palakkad.